വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവാലി പുന്നപ്പാല പനങ്കാവ് ചൂരപ്പൊയിൽ റോഡ് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ ഇത്തരത്തിൽ പതിനാറ് വാർഡുകളിലായിട്ട് ശരാശരി അഞ്ച് ലക്ഷം രൂപയുള്ള പതിനാറ് റോഡുകൾ ഇവിടെ നമ്മൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഈ റോഡിന് നാല് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയാണ് ചെലവ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, എൻ ആർ ഇ ജി എസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ഒട്ടേറെ റോഡുകൾ ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. രണ്ട് മൂന്ന് വർഷത്തെ റോഡുകൾ നമുക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഈ ഭരണസമിതി വന്നിട്ട് രണ്ടാമത്തെ റോഡാണ് ഓരോ വാർഡിനകത്തും ചെയ്യുന്നത്. മൂന്ന് വീതം റോഡുകൾക്ക് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് റോഡ് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ വെക്കുകയും അതിന് ചില സാങ്കേതിക തടസ്സങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുടങ്ങിപ്പോവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇത്രയും റോഡുകൾ നമുക്ക് നഷ്ടമായത്. എന്തായാലും ഈ പദ്ധതി വളരെ ഗുണപ്രദമാണ്. ഒട്ടേറെ ആളുകൾക്ക് സഹായം നൽകുന്ന പദ്ധതിയാണ്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ ചെലവിലാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. Ward member V M Nirmala, block member C Shobhana, K P Sathyanathan, P Sasikumar, M Praveen Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.